Hi my dear friends, ഞങ്ങളുടെ ഈ super woman three six nine ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പായസമാണ്. അതും റാഗി സേമിയ കൊണ്ടുള്ള പായസമാണ്. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ ഗ്യാസ് കത്തിച്ചിട്ട് വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് അതിനകത്തിലേക്ക് ഇട്ട് കൊടുത്തു. നെയ്യ് ഒന്ന് ഉരുകുമ്പോഴത്തേക്ക് അതിനകത്തിലേക്ക് ഞാൻ കുറച്ച് കാഷ്നട്ട് പൊട്ടിച്ച് ഇട്ട് കൊടുത്തു. ഇതിനിയൊന്ന് മൂത്ത് കിട്ടണം. ഇതിൻ്റെ കൂടെ കിസ്മിസും കൂടെ ഒക്കെ ഇടാം, പക്ഷെ ഞാൻ ഇടുന്നില്ല അതൊന്നും. ഇത് പെട്ടെന്നൊരു പായസം ഉണ്ടാക്കിയതാണ്. എൻ്റെ കൊച്ചുമക്കളുടെ ശരിക്കുള്ള പിറന്നാൾ ഇന്നാണ്, ബർത്ത്ഡേ അല്ല പിറന്നാളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർക്കൊരു എന്തെങ്കിലും മധുരം ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇതുണ്ടാക്കുന്നത്. ചെറിയൊരു സദ്യ ഒരുക്കി, പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അപ്പോൾ ഒരു മധുരം വേണമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ്, പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഇതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമുക്ക് അതിനകത്തിലേക്ക് റാഗിയുടെ സേമിയ പൊടിച്ചിട്ട് കൊടുക്കാം.
ഇതും മറ്റേ സേമിയ പോലെ തന്നെ നല്ലോണം പെട്ടെന്നങ്ങ് മൂത്ത് കിട്ടും. അതൊരു ചുമപ്പ് വരുമല്ലോ, അതുപോലെ തന്നെ ഇതിനൊരു ചുമപ്പ് വരുമ്പം നമുക്ക് അത്രയും വരെ മൂത്താൽ മതി, പെട്ടെന്നായി കിട്ടും. ഇത് അന്നേരമാണ് ഞാൻ പൊടിച്ചൊക്കെ അതിനകത്തിലോട്ട് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇനി ഇതൊന്ന് മൂത്ത് കഴിയുമ്പം നമുക്കതിനകത്തിലേക്ക് പാലൊഴിച്ച് കൊടുക്കാം. കാഷ്നട്ട് മൂത്തത് കോരിയൊന്നുമില്ല, ഞാൻ അതിനകത്തിലേക്ക് തന്നെ അങ്ങ് ഇട്ടു. എളുപ്പത്തിലുള്ള പരിപാടികളാണിതെല്ലാം. അപ്പോൾ ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇളക്കി ഇതൊന്ന് മൂത്ത് കിട്ടണം. ഇതിപ്പോൾ ഒരുവിധം ഒന്ന് ചുമന്ന് വരുന്നുണ്ട്. അതൊന്ന് കംപ്ലീറ്റ് ചുമപ്പ് വരുമ്പോഴത്തേക്കും നമുക്കത് പാലൊഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് മൂത്ത് കഴിയുമ്പോൾ തന്നെ ഞാൻ കുറച്ച് പൊട്ടാതെ കിടന്നൊക്കെ ഒന്ന് ആ തവി കൊണ്ട് തന്നെ ഒന്ന് പൊട്ടിച്ചും കൊടുത്തു. അത്രയേ ഉള്ളൂ. സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു പായസമാണിത്. ഇപ്പോൾ അത് മൂത്ത് കഴിഞ്ഞു. ഇനി അതിനകത്തിലേക്ക് നമുക്ക് പാല് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് പാല് ഞാൻ ഒഴിച്ചു കൊടുത്തു. ഇനി ഈ പാലിനകത്ത് കിടന്ന് വേണം ഈ സേമിയ വെന്ത് കിട്ടാനായിട്ട്. മറ്റേ സേമിയ പായസം വെക്കുന്നത് പോലെ തന്നെ നമുക്ക് ഈ റാഗിയുടെ സേമിയയും വെച്ച് വെക്കാം. അതുകൊണ്ട് നമുക്ക് പുട്ടുണ്ടാക്കാം, സേമിയ ഉണ്ടാക്കാം. അങ്ങനെ സേമിയ കൊണ്ട് എന്തെല്ലാം നമ്മൾ ചെയ്യുന്നോ അതെല്ലാം ചെയ്യാൻ ഈ റാഗിയുടെ സേമിയയും ഉപയോഗിക്കാം. അപ്പോൾ ഇതൊന്ന് അതിനകത്ത് കിടന്ന് നല്ലവണ്ണം തിളച്ച് വേവണം.
അതൊന്ന് അവിടെ കിടന്ന് വേവട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ പായസത്തിനകത്ത് ചേർക്കാനുള്ള ചവ്വരി, അപ്പോൾ അതൊന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അടുത്ത അടുപ്പിലിട്ട് ഞാനിട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ഗ്ലാസ് പോലെ ആയി കിട്ടണം. അതുവരെ നമുക്കിത് വേവിച്ച് കൊടുക്കണം. അപ്പോൾ അതിങ്ങനെ അടുപ്പേ കിടന്ന് വേവുന്നുണ്ട്. അപ്പം ഇപ്പുറത്തെ അടുപ്പിൽ ഞാൻ പായസവും ഇളക്കി കൊടുക്കുന്നു. പാലൊഴിച്ചിരിക്കുന്നതുകൊണ്ട് പെട്ടെന്ന് തിളച്ച് തൂവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ അടുക്കി പിടിക്കാനും സാധ്യതയുള്ളതുകൊണ്ട് ഇത് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കൂടുതൽ തീ വെക്കാൻ പാടില്ല. വെച്ച് കഴിഞ്ഞാൽ ഇത് തിളച്ച് തൂവിപ്പോവും. അപ്പോൾ അതുകൊണ്ടത് ഇടയ്ക്ക് ഒരു മീഡിയം തീയിൽ വെച്ചിരിക്കുകയാണ് ഞാൻ. അപ്പോൾ അതൊന്ന് തിളച്ച് നല്ലോണം വേവട്ടെ. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, ഓൾ എന്ന ഓപ്ഷൻ കൂടി എനേബിൾ ആക്കുക. അടുത്ത വീഡിയോസ് അപ്ലോഡ് ചെയ്യുമ്പോൾ ഓൺ the സ്പോട്ടിൽ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതാണ്. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അതുപോലെ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളൊക്കെ കാണുമല്ലോ, അതിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ എൻ്റെ പായസം ഇങ്ങനെ വെന്ത് കുറുകി വരുന്നുണ്ട്. ഇപ്പോൾ ഇതൊന്ന് കുറുകി, അപ്പോൾ ഇച്ചിരി കൂടെ പാല് വേണം. അതുകൊണ്ട് ഞാൻ കുറച്ച് പാലും കൂടെ അതിനകത്തിലേക്ക് ഒഴിക്കുകയാണ്. ഇതൊന്നുകൂടെ തിളച്ച് ഒന്നുകൂടെ വേവാനുണ്ട്, അല്പം കൂടെ വേവാനുണ്ട്. ഒരുവിധം വേവായിട്ടുണ്ട്, പക്ഷേ എന്നാലും കുറച്ചുകൂടെ വേവണം. അപ്പോൾ ഇനി അത് കിടന്ന് വേവട്ടെ. ഇപ്പോൾ ഇത് നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിനകത്തിലേക്ക് നമുക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിനകത്തിലേക്ക് ഞാനൊരു കാൽ കപ്പ്, അതായത് നാല് ടേബിൾ സ്പൂൺ പഞ്ചസാര മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കി കൊടുത്തോണ്ടേയിരിക്കണം. പാലും പഞ്ചസാരയും ഇനി അലിഞ്ഞ് ഈ സേമിയയിലും അണ്ടിപ്പരിപ്പിലും പിടിക്കണം. പഞ്ചസാര മധുരം നല്ലോണം പിടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഇതൊന്ന് കുറുകി വരും. അപ്പോഴും ബാക്കി കുറച്ച് പാലും കൂടെ നമുക്കിതിനകത്തിൽ ചേർക്കേണ്ടതുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ആദ്യം പിടിച്ച് റെഡിയാവട്ടെ. പിന്നെ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത് ഏലക്കായും പഞ്ചസാരയും കൂടെ പൊടിച്ചതാണ്. അതൊരു മൂന്ന് ടീസ്പൂൺ ഇട്ട് കൊടുത്തു ഞാൻ അതിനകത്തിലേക്ക്. എന്നിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുകയാണ്.
ഇതൊന്നുകൂടൊന്ന് കുറുകി വരുമ്പോഴത്തേക്കും നമുക്കടുത്ത ഒരു ട്രിപ്പ് പാലും കൂടെ ഒഴിക്കാനുണ്ട്. ഇപ്പോൾ അതൊന്ന് കുറുകി വരുന്നുണ്ട്. ഇപ്പം പഞ്ചസാരയൊക്കെ അതിൽ പിടിച്ചിട്ടുണ്ടാവും. നമുക്ക് ബാക്കി കുറച്ച് പാലും കൂടെ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ അതിനകത്ത് വേറെ ഒരു ചേരുവയും കൂടെ ചേർക്കാനുണ്ട്. നമ്മുടെ സാബുദാന ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്നത് അതും കൂടെ ഒഴിച്ചു കൊടുക്കാനുണ്ട്. ഇപ്പോഴിത് വീണ്ടും നന്നായിട്ട് കുറുകി കഴിഞ്ഞു. അപ്പോൾ കുറച്ച് പാലും കൂടി ഇരിക്കുന്നത് അതിനകത്തിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കുകയാണ്. വീണ്ടും ഇതൊന്ന് നന്നായിട്ട് തിളയ്ക്കണം. തിളച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ചവ്വരി വേവിച്ച് വെച്ചിരിക്കുന്നതും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇത് ഇപ്പോൾ തിളച്ച് നല്ലപോലെ തിളച്ച് കുറുകി നല്ല റെഡി ആയിരിക്കുകയാണ് നമ്മുടെ പായസം. അപ്പോൾ അതിനകത്തിലേക്ക് ഇനിയും ചവ്വരി വേവിച്ചതും കൂടെ ചേർത്ത് കൊടുത്തു. ഇനി ഒന്നുകൂടെ നന്നായിട്ടൊന്ന് തിളയ്ക്കണം. തിളച്ച് ഒരുമിച്ചൊന്ന് യോജിച്ച് കിട്ടണം. അതുപോലെ പഞ്ചസാര ഇത് ഈ ചവ്വരി ഇട്ടതിനും കൂടെ പിടിക്കുകയും വേണം. അപ്പോൾ ഒന്നുകൂടൊരു ഒരു തളയും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിത് ഓഫ് ചെയ്യാം. നമ്മുടെ സ്വാദിഷ്ടമായ പായസമാണ് റെഡിയായിരിക്കുന്നത്. ഒരു തളയും കൂടെ ആയാൽ മതി. ഓക്കെ, ഇപ്പം എൻ്റെ ragi semiya payasam റെഡിയായി കഴിഞ്ഞു കൂട്ടുകാരെ. കുട്ടികൾക്കിത് ഒരുപാട് ഇഷ്ടമായി. Okay, thank you, thank you so much.